സകല വിശുദ്ധരുടെയും തിരുനാൾ. ഇന്ന് നാം സകല വിശുദ്ധരുടെയും ദിനം ആചരിക്കുകയാണ്. വിശുദ്ധീകരിക്കപ്പെട്ടവർ, നാമകരണം ചെയ്യപ്പെട്ടവർ, ദൈവത്തിന് മാത്രം അറിയാവുന്ന പ്രത്യേക നിത്യാനന്ദ ദർശനവുമായി സ്വർഗത്തിൽ വസിക്കുന്നവർ തുടങ്ങി സകലരുടെയും ദിനം. ആദ്യ നൂറ്റാണ്ടുകളിൽ സഭ വിശുദ്ധരെ രക്തസാക്ഷികൾ എന്ന നിലയിലാണ് ആദരിച്ചു വന്നത്. പിന്നീട് മാർപ്പാപ്പമാർ നവംബർ ഒന്ന് സകല വിശുദ്ധരുടെയും ഓർമ്മ ദിനമായി തീരുമാനിച്ചു. നമുക്കെല്ലാവർക്കും വിശുദ്ധരാകുവാനുള്ള ദൈവിക വിളിയുണ്ട്. സ്വർഗത്തിലെ ഈ വിശുദ്ധ ഗണത്തിൽ ഉൾപ്പെടുവാൻ എന്താണ് നാം ചെയ്യേണ്ടത്? നാം ദൈവത്തിന്റെ കാലടികളെ പിന്തുടർന്ന് അവന്റെ പ്രതിരൂപമായി മാറണം. എല്ലാ കാര്യത്തിലും സ്വർഗീയ പിതാവിന്റെ ഹിതമാരായുകയും അതനുസരിച്ച് വർത്തിക്കുകയും വേണം. നാം നമുക്കുള്ളതെല്ലാം ദൈവത്തിന് മഹത്വത്തിനായി സമർപ്പിക്കുകയും അയൽക്കാരന്റെ സേവനത്തിന് സന്നദ്ധനാവുകയും വേണം. ഇപ്രകാരം ദൈവമക്കളുടെ വിശുദ്ധി നന്മയുടെ നല്ല വിളവെടുപ്പിന് പാകമാം വിധത്തിൽ വളരുകയും സഭാചരിത്രത്തിൽ കാണപ്പെടുന്ന നിരവധി വിശുദ്ധ ജീവിതം പോലെ ആദരിക്കപ്പെടുകയും ചെയ്യും. നവംബർ ഒന്ന് ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ മറക്കരുത്. സഭ വർഷം മുഴുവനും ഒന്നിനു പിറകെ മറ്റൊന്നായി ഓരോ വിശുദ്ധരുടെയും തിരുനാൾ ആഘോഷിക്കുകയാണ്. എന്നാൽ ഈ ദിവസം തിരുസഭ ഇവരെ എല്ലാവരെയും ഒറ്റ ആഘോഷത്തിൽ ഒരുമിച്ച് ചേർക്കുന്നു. സഭയ്ക്കറിയാവുന്ന വിശുദ്ധരെ കൂടാതെ സകല ദേശങ്ങളിൽ നിന്നും ഗോത്രങ്ങളിൽ നിന്നും കുഞ്ഞാടിന്റെ ദർശനത്തിൽ തൂവെള്ള വസ്ത്രധാരികളായി കൈകളിൽ ഒലിവിലുകളുമായി സ്വന്തം രക്തത്താൽ തങ്ങളെ വീണ്ടെടുത്ത രക്ഷകനെ സ്തുതിച്ചുകൊണ്ട് നിൽക്കുന്ന സകല വിശുദ്ധരെയും തിരുസഭ ഈ ദിവസം അനുസ്മരിക്കുന്നു. സകല വിശുദ്ധരുടെയും ഈ തിരുനാൾ നമുക്ക് പ്രചോദനം നൽകുന്നതാണ്. ഈ സ്വർഗീയ വിശുദ്ധരിൽ പലരും ഒരുപക്ഷെ നമ്മെപ്പോലെ ഈ ഭൂമിയിൽ ജീവിച്ചു മരിച്ചു പോയവരായിരിക്കാം. നമ്മളെപ്പോലെ ജ്ഞാനസ്നാനം സ്വീകരിച്ചവർ, വിശ്വാസത്തിന്റെ ബലം സിദ്ധിച്ചവർ, യേശുവിന്റെ പ്രബോധനങ്ങൾ മുറുകെ പിടിച്ച് നമുക്ക് മുന്നേ സഞ്ചരിച്ചവർ. പൗരസ്ത്യ ദേശങ്ങളിൽ ഈ തിരുനാൾ വളരെ പ്രാധാന്യത്തോടെ ആഘോഷിക്കുന്നു. എട്ടാം നൂറ്റാണ്ടിലാണ് പാശ്ചാത്യ ദേശങ്ങളിൽ ഈ തിരുനാൾ ആഘോഷിച്ചു തുടങ്ങിയത്.
റോമൻ രക്തസാക്ഷി പട്ടികയിൽ ഈ ദിനത്തിന്റെ പ്രശസ്തി ഗ്രെഗറി നാലാമനുള്ളതാണ്. അദ്ദേഹം മുഴുവൻ ക്രിസ്ത്യൻ ലോകത്തോടും ഈ തിരുനാൾ ആഘോഷിക്കുവാൻ പറഞ്ഞു. അദ്ദേഹത്തിന് ശേഷം വന്ന ഗ്രിഗറി മൂന്നാമനും ഇത് തുടർന്നു. റോമിലാകട്ടെ മെയ് പതിമൂന്നിന് സെന്റ് മേരീസ് രക്തസാക്ഷികളുടെ പള്ളിയിൽ വാർഷിക ഓർമ്മ പുതുക്കൽ നടത്തിപ്പോന്നു. വിജാതിയർ സകല ദൈവങ്ങൾക്കുമായി സമർപ്പിച്ചിട്ടുള്ള അഗ്രിപ്പായുടെ ക്ഷേത്രമായ പഴയ പാന്തിയോൻ ആണ് ഈ പള്ളി. പിന്നീട് ഇവിടേക്ക് ബോണിഫസ് നാലാമൻ ഗ്രിഗറി ഏഴാമന്റെ കല്ലറയിൽ നിന്നും പല ഭൗതിക അവശിഷ്ടങ്ങളും ഇവിടേക്ക് മാറ്റുകയും നവംബർ ഒന്നിന് ഈ ദിവസം ആഘോഷിക്കുവാനും തുടങ്ങി. തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങൾക്കും സമ്മാനത്തിനും നന്ദി പറയാനും വിവിധ സാഹചര്യങ്ങളിൽ വിവിധ പ്രദേശങ്ങളിൽ പുണ്യപദം പ്രാപിച്ചിട്ടുള്ളവരുടെ സുകൃതങ്ങൾ അനുകരിക്കുന്നതിന് നമ്മളെ പ്രോത്സാഹിപ്പിക്കാനും അവർ ആസ്വദിക്കുന്ന അവർണ്ണനീയമായ ആനന്ദത്തെപ്പറ്റി ചിന്തിക്കാനും നമ്മുടെ അറിവിൽപ്പെടാത്ത വിശുദ്ധരിൽ ദൈവത്തെ മഹത്വപ്പെടുത്താനുമാണ് സകല വിശുദ്ധരുടെയും തിരുനാൾ സ്ഥാപിച്ചിരിക്കുന്നത്. വിശുദ്ധരുടെ പട്ടികയിൽ തിരുസഭ ഔദ്യോഗികമായി ചേർത്തിട്ടുള്ളവരുടെ ഓർമ്മ ഏതെങ്കിലും സ്ഥലങ്ങളിൽ എന്നെങ്കിലും ഓർക്കുന്നുണ്ടായിരിക്കും. എന്നാൽ വിശുദ്ധരെന്ന നാമകരണം ചെയ്യപ്പെടാത്ത കോടാനുകോടി ആത്മാക്കൾ സ്വർഗത്തിലുണ്ടല്ലോ. അവരെ ഓർക്കുന്നതിനും തിരുസഭ ഇന്ന് നമ്മളെ ആഹ്വാനം ചെയ്യുന്നു. അവരുടെ ഗണത്തിൽ ചെന്നു ചേരാൻ അവരുടെ മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് സഹായകമായിരിക്കും. ആത്മനാ ദരിദ്രരും ഹൃദയശാന്തതയുള്ളവരും തങ്ങളുടെ പാപങ്ങളെ പ്രതി വിലപിച്ചിരുന്നവരും നീതിയെ ദാഹിച്ചിരുന്നവരും കരുണാശീലരും ഹൃദയശുദ്ധിയുള്ളവരും സമാധാനപാലകരും നീതിയെ പ്രതി പീഡകൾ സഹിച്ചിട്ടുള്ളവരുമാണ് വിശുദ്ധർ. അവരെ അനുകരിക്കാൻ ഇന്നത്തെ തിരുനാൾ നമുക്ക് ഉത്തേജനം നൽകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നേക്കും തന്നെ. ആമേൻ.